Hello, welcome to my YouTube channel. Hi hi പറ, ഹായ് എന്ന് പറ, ഹായ്. ഓക്കെ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ നെയിം എന്ന് പറയുന്നത് Athulya Vishnu വ്ളോഗ്സ് എന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് അതുല്യ. ഇത് എൻ്റെ പുത്രനാണ്. പുത്രന്റെ പേര്, മോന്റെ പേരെന്തുവാ? ഉറക്കെ പറ, അങ്ങോട്ടൊരു പറ, പറ. എന്തോ സംഭവം എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക കൺഫ്യൂഷൻ ആയിട്ട്. ഓക്കെ, ധ്രുവ് എ വിഷ്ണു എന്നാണ് മോന്റെ പേര്. ഇപ്പൊ വീട്ടിൽ വിളിക്കുന്ന മഹി എന്നാണ് പേര്. പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഹസ്ബൻഡ് അബുദാബിയിലാണ്. പിന്നെ ഒരുപാട് വീഡിയോസ് ഒക്കെ കുറെ ഫോണിൽ ഇട്ടിട്ടുണ്ട്, ബട്ട് ഒന്നും അങ്ങോട്ട് അപ്ലോഡ് ആക്കാനുള്ള ടൈമും കിട്ടുന്നില്ല. ആ ഒരു സാഹചര്യം എല്ലാം കൊണ്ടും നാളെ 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 എന്നും പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോഴത്തേക്കും ഒന്നും നടക്കുന്നില്ല. അതാണ് സത്യമായ കാര്യം. മഹിയുടെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്, അതൊക്കെ കാണിക്കുകയും പിന്നെ എന്തെങ്കിലും ഡേ ഇൻ my life അതൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുന്നതല്ല. ഞാൻ ഒരുപാട് വീഡിയോ എടുത്ത് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ എഡിറ്റ് ചെയ്യണം. പിന്നെ അറിയാമായിരിക്കുമല്ലോ, ഓരോ യൂട്യൂബേഴ്സിനും അറിയാമായിരിക്കും അതിനകത്ത് എഡിറ്റിങ് പ്രശ്നം ഉള്ളതുകൊണ്ട് മടി സത്യം പറഞ്ഞാ. അപ്പൊ ഇനി പയ്യെ പയ്യെ എല്ലാം ചെയ്യാം. പിന്നെ ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് വർക്കല കേട്ടിട്ടുണ്ടായിരിക്കും മിക്കുള്ളവർ. വർക്കല ശിവഗിരി എന്ന് കേട്ടിട്ടുള്ളവർ കാണും. പിന്നെന്താ, പിന്നെ മഹിക്ക് ഞാൻ പറഞ്ഞു നമുക്കൊന്ന് വീഡിയോ ജസ്റ്റ് ഒന്ന് ചെയ്യാം, ഓക്കെ ആണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു ചെയ്യാം. അപ്പൊ അമ്മ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഫോണൊക്കെ എടുത്ത് വെച്ച് എന്നെ ഹെൽപ്പൊക്കെ ചെയ്യും കേട്ടാ. സ്റ്റാൻഡൊക്കെ എടുത്തിട്ട് വന്ന് ഫോണൊക്കെ എടുത്ത് കയ്യിൽ തന്ന് എന്നാ അമ്മ വെക്കേ, വാ വീഡിയോ എടുക്കാം എന്നൊക്കെ പറഞ്ഞാണ് എടുത്തത്. അപ്പോഴത്തേക്ക് ഉറക്കം വരുന്നതാ. അപ്പൊ നമുക്ക് പോവാം. ഉറങ്ങാൻ പോവാം. ഉറങ്ങാൻ പോട്ടെ ചോദിച്ചേ, ഉറങ്ങാൻ പോവാം. അപ്പോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണമെന്ന്, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞ്.
ഓക്കെ, അപ്പൊ ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ബാക്കി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം. ഓക്കെ ഓക്കെ, അപ്പൊ ബൈ ബൈ പറഞ്ഞാൽ എല്ലാവർക്കും ബൈ.